ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നെ തിരയണോൽക്ക് എൻ്റെ തല പോയിട്ട് എൻ്റെ ഒരു പൊടി പോലും കാണൂല. കാരണം ഇതിൻ്റെ വീഡിയോ അല്ല, ഇതിൻ്റെ ഹസ്ബൻഡിൻ്റെ വീഡിയോ ആണ്. അപ്പം നിങ്ങൾ കരുതും എന്നാ പിന്നെ ഈ വന്നിട്ട് എന്തിനാ ചലക്കണേന്ന്. അതുണ്ടല്ലോ, വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് മൂപ്പരോട് തന്നെ പറഞ്ഞത്. അപ്പോൾ മൂപ്പർക്ക് വലിയ ഡിമാൻഡ്, അനക്കേ അതിന് നല്ല കഴിവുണ്ട്, ഈ ചെയ്തോ, ഈ ചെയ്താൽ സൂപ്പറാവും എന്നൊക്കെ പറഞ്ഞിട്ട് അത് മെല്ലെ ഇന്നെ മോട്ടറാക്കിയിട്ട് എൻ്റെ തലയിലിട്ട് തന്നു. ആ എന്തായാലും ഒന്ന് പൊക്കി പറഞ്ഞതൊക്കെ അല്ലേ, ചെയ്ത് കൊടുക്കാം. ഞാനേ സി എം എക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടെ വർക്ക് ചെയ്യണുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ കരുതും എനിക്കൊരുപാട് വയസ്സുണ്ടോന്ന്. ഇല്ല ഗൈസ്, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം പത്തൊമ്പതാമത്തെ വയസ്സിൽ തന്നെ ഞാൻ വർക്കിന് കയറിയിട്ടുണ്ടായിരുന്നു. ആ അങ്ങനെ ആ സമയത്താണ് എനിക്ക് ഇദ്ദേഹത്തിൻ്റെ പ്രപ്പോസൽ വന്നത്. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ആഫ്രിക്കയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നര വർഷമായിട്ട് അവിടെ തന്നെയായിരുന്നു. അങ്ങനെ പെണ്ണ് കാണലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പെണ്ണ് കണ്ടു എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇഷ്ടങ്ങളും ഞങ്ങളുടെ ഡിമാൻഡ്സും ഞങ്ങളുടെ എക്സ്പെക്ടേഷൻസും ഒക്കെ ഏകദേശം ഏതാണ്ടൊക്കെ ഒരുപോലെയായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള മെയിൻ കൺസേൺ ആയിരുന്നു ഭാര്യ എവിടെയാണോ അവിടെ ഭർത്താവും, ഭർത്താവ് എവിടെയാണോ അവിടെ ഭാര്യ എന്നുള്ളത്. മനസ്സിലായില്ലേ? ലോങ് ഡിസ്റ്റൻസ് നമ്മളെ കൊണ്ട് നടക്കൂല എന്നുള്ളത്. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞ് ഒരു ഫൈവ് മന്ത് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ആ ഒരു സമയം ഞങ്ങളുടെ ലൈഫിൽ നല്ല അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു. അതിലുപരി ഞങ്ങൾ രണ്ടാളും നല്ല സന്തോഷത്തിലായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ത്യക്കു ദുബായിൽ പോയത്. ദുബായിൽ പോയ സമയത്ത് ഞാൻ ഫോർ മന്ത് പ്രഗ്നൻ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചതിന് ശേഷം ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും മോശം സമയം ഏതാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ പറയും ദുബായിൽ പോയ സമയമാണെന്ന്. ഇനിയിപ്പോൾ എന്താ, കഴിഞ്ഞത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വരാനുള്ളത് വഴിയിൽ തങ്ങൂലെന്നല്ലേ. അങ്ങനെ ഇഞ്ച ഡെലിവറി കഴിഞ്ഞിട്ട് ഫോർട്ടി ഡേയ്സ് കഴിഞ്ഞപ്പോൾ എന്നോടൊന്നും പറയാതെ സർപ്രൈസ് ആയിട്ട് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വന്നപ്പോഴേ ഇനി അവിടേക്കൊരു തിരിച്ചു പോക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ കാര്യങ്ങളൊക്കെ പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ യാരബേബിൻ്റെ കൂടെ കുറച്ച് ദിവസം നിന്നിട്ട് ഓളുടെ പപ്പ മുംബൈയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ പോവാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഒരു ദിവസത്തിന് മാത്രമായിട്ട് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഡൽഹിയിൽ പോയിട്ട് ആഫ്രിക്കയ്ക്ക് തന്നെ തിരിച്ചു പോവുമായിരുന്നു. കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഡൽഹിയിൽ നിന്ന് നേരെ ഇത്യോപ്യയിൽ പോയിട്ട് അവിടെ കൂടുതൽ സമയമൊന്നും വെയിറ്റിംഗ് ഇല്ലായിരുന്നു. ഒരു മണിക്കൂർ മാത്രം ഉണ്ടായിട്ടുള്ളായിരുന്നു. പിന്നെ അവിടുന്ന് ഡയറക്റ്റ് ആഫ്രിക്കയിൽ പോവായിരുന്നു. അങ്ങനെ ആഫ്രിക്കയിലെത്തി അവരെന്നെ വന്ന് പിക്ക് ചെയ്യായിരുന്നു. പിന്നെ ഫാമിലി അക്കോമഡേഷനൊക്കെ കാണിച്ചു കൊടുത്ത് എല്ലാതും പറഞ്ഞു കൊടുത്തിട്ട് ഇപ്പോൾ ഇക്കു നിൽക്കുന്ന റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റൂമിലൊക്കെ സെറ്റ് ആയിട്ടുണ്ട് അൽഹംദുലില്ലാ. പെരുന്നാളിന്റെ തലേന്നാണ് ഇക്കു അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പെരുന്നാൾ ആഫ്രിക്കയിലാണ് കൂടിയിട്ടുള്ളത്. പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേ തന്നെ വർക്കിനും കയറിയിട്ടുണ്ട്. ഒരുമിച്ചാവണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച രണ്ട് പേരായതുകൊണ്ടാവും ഇതുവരെ ഞങ്ങൾക്ക് അതിന് പറ്റിയിട്ടില്ല. കുറച്ച് മാസങ്ങൾ മാത്രം കൂടെ നിന്നിട്ട് പിന്നെ അങ്ങോട്ട് മൊത്തം ഞങ്ങൾക്ക് ലോങ് ഡിസ്റ്റൻസ് മാത്രമായിരുന്നു. ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെ അല്ലെങ്കിൽ ഞങ്ങളുടെ എക്സ്പെക്റ്റേഷൻ പോലെയല്ല ഞങ്ങളുടെ ലൈഫ് ഇതുവരെ പോയിട്ടുള്ളത്. ഇനി അങ്ങോട്ട് ശരിയാവുമായിരിക്കും ഇൻഷാല്ല. നമ്മളോരോന്ന് ആഗ്രഹിക്കും, പക്ഷെ എന്നാലും പഠിച്ചോൻ കണക്കാക്കിയ ഓരോ കാര്യങ്ങളുണ്ടാവില്ലേ, അത് നമ്മളെ ലൈഫിൽ വന്ന് പോവാതിരിക്കൂലല്ലോ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളുടേതായിട്ടുള്ള ലൈഫിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് ഹാപ്പിയാണ്. സ്നേഹവും സമാധാനവും സന്തോഷവും മാത്രമായിട്ട് ഇപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോകണുണ്ട്, അൽഹംദുലില്ലാ.
ഇനി ഇതൊക്കെ പങ്കിടാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കുഞ്ഞി ആർ ബേബി ഉണ്ട്.
ഒരുമിച്ച് ഒപ്പം കൂടെ സന്തോഷത്തോടെ ജീവിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ പോലും ഓടിയെത്താൻ പറ്റാത്ത അത്രയും ദൂരത്താണ് ഞങ്ങൾ വിട്ടു പോയത്. ഇനി എന്തപ്പോൾ ചെയ്യാ, എല്ലാവരും ദുആ ചെയ്യാ, അത്രേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യത്തിൽ ഞാൻ ഭയങ്കര പ്രൗഡാട്ടോ, എനിക്ക് ഭയങ്കര ഹാപ്പിയാണത്. നിക്കാഹ് കഴിഞ്ഞത് മുതൽ ഇന്ന് വരെ എൻ്റെ ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ തന്നെ ഞാനുണ്ട്. തളർന്ന സിറ്റുവേഷൻസിൽ പിടിച്ചെഴുന്നേൽപ്പിക്കാനും ഓരോ ബുദ്ധിമുട്ടിലും ഞാൻ അത്രയ്ക്ക് കൂടെ നിന്നിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്, അൽഹംദുലില്ലാ. പിന്നെ എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറഞ്ഞു നിർത്തുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് എന്നെ കിട്ടിയിട്ടില്ലായിരുന്നെങ്കിലോ, എൻ്റെ കൂടെ അല്ലായിരുന്നെങ്കിലോ എന്ന്. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ പഠിച്ചൊരു പാഠമുണ്ട്, ഒന്നുമില്ലാത്ത സമയത്ത് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ആരും കൂടെ ഉണ്ടാവില്ല. എന്തെങ്കിലും ആയി എന്നറിഞ്ഞാൽ പിന്നാലെ വരാൻ ഒരുപാട് പേരുണ്ടാവും. അതും പഠിച്ചുകൂടുമെന്ന്. പിന്നെ എനിക്കൊരുപാട് മെസ്സേജസ് വരുന്നുണ്ട്, നിങ്ങളിപ്പോൾ എവിടെ പോയി, എന്ത് പറ്റിയതാന്ന് ചോദിച്ചിട്ട്. അത് ഞാൻ പറയണേക്കാൾ നല്ലത് എൻ്റെ ഉമ്മച്ചി പറയണതാവും. അങ്ങനെ എൻ്റെ ഉമ്മച്ചിക്ക് പറയാൻ പറ്റുമ്പോൾ ഇൻഷാല്ലാ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഓക്കെ, ബായ്.